Lalettan ന്റെ ഒരു അടുത്ത സുഹൃത്ത് ഇവിടെ വന്നിട്ടുണ്ട്. Lalettan ന്റെ ആദ്യ സിനിമ സംവിധാനം ചെയ്ത ശ്രീ Ashok Kumar, നമുക്ക് അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കാം.
ഓ, ഇത് ഭയങ്കര സർപ്രൈസ് ആണല്ലോ.
ശ്രീ Ashok Kumar Lalettan ന്റെ ആദ്യത്തെ സിനിമ സംവിധാനം ചെയ്തു, താങ്കളുടെയും കൂടെ ആദ്യത്തെ സിനിമയായിരുന്നു. അന്നത്തെ ഒരു ഓർമ്മകളിലേക്ക് തിരിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഇപ്പോൾ നമ്മളോട് പറയാനുള്ളത്?
ഞാൻ ലാലിനോട് പറഞ്ഞു, ഞാനിപ്പോൾ ഇന്ന് വരുമ്പോൾ അവൻ്റെ സിനിമ Mohanlal എങ്ങനെ നടൻ എന്നൊക്കെ ചോദിച്ചാൽ എനിക്കൊന്നും അറിയില്ല. Mohanlal എന്ന് പറയുന്നത് ഞാനിനി ലാലിനെ പറ്റി നിങ്ങൾക്ക് പറയാനുമില്ല, ലാൽ അതിനെപ്പറ്റി പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ല, ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ പഠിച്ച് കോളേജിൽ പഠിച്ചു. ഒരു ദിവസം കോളേജിൽ പോകാൻ നേരത്ത് ഈ ലാൽ പറഞ്ഞ 1977 സെപ്റ്റംബർ 3 കണ്ട ഈ ഷൂട്ടിങ്. ഈ സെപ്റ്റംബർ 3 എന്ന് പറയാൻ കാര്യം അന്ന് ശനിയാഴ്ചയാണ്, വെള്ളിയാഴ്ച ഞങ്ങൾക്ക് കോളേജുണ്ട്. അപ്പോൾ വീട്ടുകാരോട് പറയുന്ന എന്നും കോളേജിൽ പോകുന്നവരോട് ഇറങ്ങും, അന്നും കോളേജിൽ പോകാനെന്ന് പറഞ്ഞ് ഇറങ്ങി ഞങ്ങൾ നേരെ ലാലിൻ്റെ വീടിൻ്റെ മുമ്പിലോട്ടാണ് പോകുന്നത്, ഒരു ക്യാമറയൊക്കെ ആയിട്ട്. അപ്പോൾ ലാലിൻ്റെ അമ്മ അച്ഛനൊക്കെ ഇറങ്ങി നോക്കും, ഒരു ക്യാമറ, റിഫ്ലക്റ്റേഴ്സ്, ഇന്നുപോലത്തെ വലിയ വണ്ടികളൊന്നുമില്ല. അപ്പോൾ ചോദിച്ചു, മോനെ എന്തിനാ വന്നവ? നമ്മൾ ആദ്യം ഒരു ചെറിയ ഷൂട്ടുണ്ട്. അപ്പോൾ ചെറിയ വീട്ടിൽ എൻ്റെ അമ്മയോട് പറഞ്ഞിരിക്കുന്ന അങ്ങനെ, അവർ ഞങ്ങളൊരു ചെറിയ ഫിലിം എടുക്കാൻ പോവാണ്. ചെറിയ അപ്പം ഈ ഒന്നാമത്തെ കാര്യം എന്താ ഷൂട്ടെന്ന് ആകെപ്പാടെ പണ്ടങ്ങാണ്ടൊരു സിനിമ എൻ്റെ ചേട്ടൻ്റെ ഷൂട്ടിങ്ങിന് പോയിട്ടേ ഉള്ളൂ, വേറെ ആർക്കും ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. അങ്ങനെ ലാലിൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ വെച്ച് അപ്പോൾ ആരാ ആദ്യം അഭിനയിക്കുന്നത്? അപ്പം ഞാനൊക്കെ അവനെ മാത്രമേ എനിക്കറിയാവുള്ളൂ. ഞാൻ അറിയാം, നീ അങ്ങ് ആ ലാലങ്ങ് അഭിനയിക്കുന്നു. അങ്ങനെ ഫസ്റ്റ് ഷോട്ട് ഫസ്റ്റ് ടേക്കിലെടുക്കുക. തിരുനോട്ടം എന്നുള്ള ഷൂട്ടിങ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ VIP കോളേജിൽ. വെച്ചാൽ Mohanlal ലാൽ വരുന്നു, ലാലിനെ ഷൂട്ടിങ് ചെയ്യണം ചോദിക്കുന്നു. അങ്ങനെ കോളേജിൽ ഞാൻ പറഞ്ഞു, കോളേജ് ജീവിതമാണ് കൂടുതലും ഞാനും ലാലുമായിട്ടുള്ള അടുപ്പവും എൻ്റെ ബന്ധവും.
പക്ഷെ അതൊരു ചെറിയ സിനിമയായിരുന്നില്ല. കാര്യം അന്നത്തെ പ്രധാനപ്പെട്ട നടന്മാരായ രവികുമാർ അല്ലേ, പിന്നെ രേണു ചന്ദ്ര, ചന്ദ്രമോഹൻ, സത്താർ, ഞങ്ങളൊക്കെ ആയിട്ടൊരു സിനിമ ഷൂട്ട് ചെയ്തു.
അത് ഒരു സെൻസേഷണൽ മൂവിയായിരുന്നു.
നല്ല സിനിമയായിരുന്നു. അന്ന് അതിന് സെൻസർ പ്രോബ്ലം ഉണ്ടായി. കാര്യം അന്ന് അത്തരം ഒരു വളരെ അഡ്വാൻസ് ആയിട്ട് ചിന്തിച്ചുകൊണ്ട് ചെയ്തൊരു സിനിമയാണ്. അതിന് സെൻസർ പ്രോബ്ലം ഉണ്ടായി. പിന്നെ അത് ശരിയായി. പിന്നെ നമ്മളത് കൊല്ലത്ത് ഒരു തിയേറ്ററിലേ അത് റിലീസ് ചെയ്തുള്ളൂ. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവിയാണ്. നല്ല പാട്ടുകളുള്ള പിന്നെ
അതെ, ഓംനിക്കുറുപ്പാണ്
അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല പാട്ടുകളായിരുന്നു.
അതിനകത്ത് വർക്ക് ചെയ്ത ക്യാമറാമാൻ എന്നൊക്കെ പറയുന്നത് എസ് കുമാറാണ്, വളരെ നല്ലൊരു ക്യാമറാമാനാണ്.
സുരേഷ് കുമാർ ഉണ്ടായിരുന്നു, അയാൾ വലിയ പ്രൊഡ്യൂസറായി.
സുരേഷ് കുമാർ, മേനക സുരേഷ് എന്ന് നിങ്ങൾ കേട്ടില്ലേ, പുള്ളിയാണ് അതിൻ്റെ കിരീട ഉണ്ണി.
പിന്നെ കിരീടമെടുത്ത ഉണ്ണി, അയാൾ പിന്നെ ഒരുപാട് നല്ല സിനിമകളെടുത്തു.
ഇങ്ങനെ
അശോക് അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് സിനിമകളെടുത്തു. പിന്നെ അദ്ദേഹം ബിസിനസ് രംഗത്തേക്ക് പോയി. ഇന്ന് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു ബിസിനസ്മാനാണ്. ഓട്ടോമൊബൈൽ അതിൽ
ഇതാണ് ലാലിൻ്റെ ഏറ്റവും വലിയ ലോകത്താരെ പറ്റി ഇന്ന് വരെ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ഞാനിന്ന് വന്നത് പറയാൻ, അതായത് ലാൽ ഒരിക്കലും ഒരാളെ കുറ്റം പറയത്തില്ല.
ആണോ?
ലാൽ ഒരിക്കലും എല്ലാരെ പറ്റി ആരെ പറ്റി നിങ്ങൾ ചോദിച്ചു നോക്ക്, ഈ ഇപ്പം എന്നെ പറ്റി യവൻ ലാൽ എല്ലാവരെയും വിളിച്ച് പറയും, അവന് അവാർഡ് കിട്ടി, അവന് അതായത് സമ്മതിക്കുന്നു.
അയ്യോ
Great, you are great. അതായത് ലോകത്തിലേക്ക് വലിയ ഭാഗ്യവാൻ ഞാനാ. ഇന്ന് സിനിമയിലുള്ള ഒരാളുമല്ല. കാര്യം വെച്ചാൽ ഞങ്ങൾ തമ്മിൽ ജീവിച്ച പോലെ ഒരു സ്കൂട്ടറിൽ, ഒരു ക്ലാസ്സിൽ, ഒരു ബെഞ്ചിൽ, ഒരു മെത്തയിൽ കിടന്നുറങ്ങി സിനിമ എടുക്കാൻ പോയി, അവിടെ പോയി, ഇവിടെ പോയി, ഈ ഷൂട്ട് ചെയ്ത് ഇത് വെച്ചിട്ട് ഞങ്ങൾ സ്കൂട്ടറിൽ കൊല്ലത്ത് പോയി ഡിസ്ട്രിബ്യൂട്ടറെ കാണും. അപ്പം സ്നേഹം മാത്രം തരില്ല, പിന്നെ ഇതുപോലെ ആരെപ്പറ്റിയും കുറ്റം പറയില്ല, ഒരാളെ പറ്റിയും. ഇപ്പം നമ്മൾ പോയി പറയും ലാല ഇങ്ങനെ ഒരു കാര്യം നീ ചുമ്മാ അങ്ങനെ. ആ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് സിനിമാ നടനായതുകൊണ്ട് കിട്ടിയല്ല. അച്ഛൻ അമ്മ നിങ്ങൾക്കറിയില്ല. അതായത് ലാലിൻ്റെ ഏറ്റവും വലിയ അറിയേണ്ട കാര്യങ്ങൾ ലാലിൻ്റെ അമ്മ പറയണം.
അയ്യോ മതി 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 മതി.
ലാലിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വെച്ചാൽ അമ്മയാണ്. അമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലിൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ്സും അമ്മയാണ്. എൻ്റെ അച്ഛനും ലാലിൻ്റെ അച്ഛനും ക്ലാസ്മേറ്റാണ്. എൻ്റെ അച്ഛൻ്റെ പേരും വിശ്വനാഥ് നായർ, ലാലിൻ്റെ അച്ഛൻ്റെ പേരും വിശ്വനാഥ് നായർ. അപ്പോൾ ബന്ധങ്ങൾ കുറേ കാലങ്ങൾക്ക് മുമ്പുള്ള ബന്ധമാണ്. പിന്നെ ഈ സിനിമ തിരുനോട്ടം എന്നൊക്കെ പറഞ്ഞൊരു നിമിത്തമായിരുന്നത് അത് എന്തോ അങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്.
അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഒരു തമിഴ് സിനിമ എടുക്കാൻ പോയി. പിന്നെ കരൈ തൊടാതലൈകൾ, അതൊക്കെ അന്നത്തെ വലിയ ആക്ടേഴ്സിനെ വെച്ചാണ് മദ്രാസിൽ. അവിടെ വെച്ചാണ് നവോദയ പുതിയ ആൾക്കാരെ സിനിമയിൽ വേണമെന്ന് പറഞ്ഞ് ഇവരെല്ലാവരും കൂടെ നിർബന്ധിച്ചിട്ടാണ് ഞാൻ എൻ്റെ ഫോട്ടോ അയക്കുന്നത്.
ഫോട്ടോ അയച്ചെന്നല്ല, ഫോട്ടോ അയച്ചില്ല.
അങ്ങനെ അതെ, അയച്ചില്ല
അത് ഏറ്റവും വലിയ ജോക്കെന്ന് വെച്ചാൽ ആ ഫോട്ടോ ഒക്കെ റെഡിയാക്കി വെച്ചവന് ഫോട്ടോ എങ്ങോട്ട് എഴുതി
ആഹാ,
സ്കൂട്ടറിന്.
വെച്ചിട്ട് അത് അയക്കാൻ സമയം കഴിഞ്ഞു, അത് കഴിഞ്ഞ് അയക്കുന്നത്. പക്ഷെ ദൈവാധീനം കൊണ്ട് ആ ഫോട്ടോ ആ ഇൻ്റർവ്യൂവിന് ജസ്റ്റ് ചെന്നില്ലായിരുന്നെങ്കിൽ ആ പടത്തിൽ ലാല് കാണില്ല. പക്ഷേ അതും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് കറക്റ്റായിട്ട്.
ഇവരെല്ലാം കൂടെ നിർബന്ധിച്ച് വീണ്ടും അയപ്പിച്ചാണ്. അപ്പം അത്.
ഗ്രേറ്റ്.